ഓരോരുത്തരായി കൈവിടുന്നു എന്നത് വളരെ വ്യക്തമാവുകയാണ്. താനുമായുള്ള അടുപ്പം ഒരു തരത്തിലും രാഹുലിനെതിരെ നടപടിയെടുക്കുന്നതിൽ സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ എം പിയാണ്. ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ പരിശോധിക്കുമ്പോൾ അക്കാര്യം പ്രേക്ഷകർക്ക് വ്യക്തമാവുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഇതുവരെ വേണ്ടത് പാർട്ടി ചെയ്തു കഴിഞ്ഞു, ഇനി ചെയ്യേണ്ടത് ചെയ്യും. മറ്റൊരു പാർട്ടിയും സ്വീകരിക്കാത്ത നടപടിയാണ് രാഹുലിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ചത് എന്നുകൂടിയാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്.
എന്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം എന്റെയും കൂടിയാണല്ലോ, ഞങ്ങളെല്ലാവരും യോജിച്ചെടുക്കുന്ന തീരുമാനം തന്നെയാണല്ലോ. അപ്പോൾ പാർട്ടിയിൽ പിന്നെ ഇപ്പോൾ എടുത്തുള്ള നടപടികളൊക്കെ K P C C president ബാക്കി എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പിന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി നിന്നതും പാർട്ടി എടുത്ത തീരുമാനം, ആ പാർട്ടിയിൽ തന്നെ ഞാൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്, ഞാനും കൂടി ഉൾക്കൊള്ളുന്ന പാർട്ടിയാണല്ലോ അത്ര ഒരു തീരുമാനം എടുത്തത്.
താങ്കളുടെ വ്യക്തിപരമായ താങ്കൾ
പിന്നെ അത് വ്യക്തിപരമായി എപ്പോഴും നിങ്ങളത് ഐസൊലേറ്റ് ചെയ്തിട്ട് പാർട്ടി എന്നെ പറയാൻ അനുവദിക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുക?
അല്ല, ഐസൊലേറ്റ് ചെയ്യുന്നില്ല. താങ്കളുമായിട്ടാണ് അയാൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അല്ല അല്ല ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചിരിക്കുന്നത്.
അതാണ് അതിനല്ലേ കൃത്യമായ മറുപടി പറഞ്ഞത്.
അതുകൊണ്ടാണ് ചോദ്യം ചോദിക്കുന്നത്.
എന്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറെ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ പദവിയിൽ നിന്ന് നീക്കും അവന് മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു, പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഞാൻ എന്റെ വ്യക്തിപരമായ അടുപ്പം അടുപ്പക്കുറവ് പാർട്ടി ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? പാർട്ടി വേറെ ഒരു പാർട്ടിയും ചെയ്യാത്ത തരത്തിൽ തന്നെയാണ് ഈ വിഷയങ്ങളെ പാർട്ടി കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ സമാനമായ പിന്നെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ ഇപ്പോ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സി പി എം എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കാൻ നിങ്ങൾക്കും പ്രയാസമാണ്, നിങ്ങൾക്കും ചോദ്യമല്ല, ഇപ്പുറത്തേക്ക് മാത്രമേ ചോദ്യമുള്ളൂ. അവരൊക്കെ എത്ര പേര് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി, അവരൊക്കെ എത്ര പേര് പിന്നെ പാർട്ടി നടപടി നേരിടേണ്ടി വന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കും.
യെസ്, ഇതാണ് പ്രതിരോധം. പ്രത്യേകിച്ച് ഷാഫി അദ്ദേഹം പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടവുമായി നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അടക്കം എത്തുന്നതിന് താനും ശ്രമിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷേ തൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ ഇതിനെ സ്വാധീനിച്ചിട്ടില്ല. ഇപ്പോഴത്തെ നടപടിയെടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല എന്ന് ഷാഫിയും പറഞ്ഞു വെക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലാ നേതാക്കളും തന്നെ ഇപ്പോൾ കൈയൊഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കെ മുരളീധരനെ പോലെയുള്ള മുതിർന്ന നേതാവ് ഇന്ന് മാധ്യമങ്ങളോട് സൂചിപ്പിച്ചത് ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കും എന്നുള്ളത്. മാത്രവുമല്ല, സംരക്ഷിക്കുന്നവർ, അതായത് ഷാഫിയുമായി, ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടവുമായി ചേർന്ന് നിൽക്കുന്നവർക്ക് അടക്കം പുറത്തേക്ക് പോകാം എന്നുള്ളതാണ്. അപ്പോൾ ആരും ഇനി സംരക്ഷിക്കാൻ വരരുത് എന്ന ഒരു സന്ദേശം കൂടിയുണ്ട് കെ മുരളീധരന്റെ വാക്കുകളിൽ. എന്തായാലും ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ നിർണായകമാകുന്നത് കോടതിയുടെ നിലപാടുകൾ, കോടതിയുടെ പരാമർശങ്ങൾ എന്നുള്ളതാണ്. സജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി വീണ്ടും ചേരുന്നത്. സജിത്ത്, കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിരീക്ഷണങ്ങളോ അല്ലെങ്കിൽ പരാമർശങ്ങളോ അത് അടച്ചിട്ട കോടതിയിലാണ് എങ്കിൽ മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഉള്ളത്. പക്ഷേ ഏറെ നിർണായകമായ മണിക്കൂറുകളിലൂടെയാണല്ലോ ഇപ്പോൾ കടന്നു പോകുന്നത്. അവിടെ അതിജീവിത ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അങ്ങേയറ്റം ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ അതിജീവിത ഉന്നയിച്ചിട്ടുള്ളത്. അത്തരം ആരോപണങ്ങൾ ഗൗരവമുള്ളതായി മാറുന്നില്ലേ? ഒപ്പം രാഹുൽ മാങ്കൂട്ടം നൽകിയിട്ടുള്ള ചില രേഖകളുണ്ട്, സീൽ